നമസ്കാരം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് പനിക്കൂർക്കയുടെ ഇല കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ്. അതിന് ഞാൻ ഒരു 10-11 പനിക്കൂർക്ക ഇല എടുത്ത് പറിച്ച് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനാവശ്യത്തിനുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ശകലം വാളംപുളി, ഇതിനാവശ്യത്തിന് മാത്രം വാളംപുളി, ഒരു 5-6 കൊച്ചു ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, അത് കീറി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 2 തട്ട് കരിയാപ്പില, ഒരു ശകലം തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം പനിക്കൂർക്കയുടെ ഇല കൊണ്ട് നമുക്ക് പല സാധനങ്ങളും ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ബജ്ജി മാത്രമേ ഉണ്ടാക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ബജ്ജി ഉണ്ടാക്കാം, നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഞാനിന്ന് ചമ്മന്തി ഉണ്ടാക്കി കാണിക്കാം. ചട്ടിക്കകത്താണിത് വറുത്തെടുക്കുന്നത്. ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. ചട്ടിയിലോട്ട് ചട്ടി ചൂടായിരിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ചുവന്നുള്ളി അങ്ങോട്ട് ഇടുകയാണ്. ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇഞ്ചി കൂടി ഇടുവാണ് ഞാൻ. ഇത് മൂന്നും കൂടെ, ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, ഇത് മൂന്നും കൂടെ ആ വെളിച്ചെണ്ണയ്ക്കകത്തിട്ടിട്ട് വഴറ്റി കേട്ടോ. നല്ലപോലെ വഴറ്റി എടുക്കണം. വഴറ്റി എടുത്തിട്ട് ഇതിനകത്തിലോട്ട് വേണം ഈ പനിക്കൂർക്കയുടെ ഇല എല്ലാം ഇടണം. അതിനാവശ്യത്തിനുള്ള പുളി ഞാൻ എടുത്തിട്ടുണ്ട്. ആ പുളി ഇടുവാണേ. തേങ്ങ എടുത്തിട്ടുള്ളതിന് ആ തേങ്ങയുടെ വഴറ്റ് അതിലോട്ടിട്ട് വഴറ്റുവാണ്. രണ്ട് മൂന്ന് കരിപ്പ് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതുകൂടെ അതിലോട്ടിടുവാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വളരട്ടെ. ഒന്ന് വഴറ്റുക കേട്ടോ. വഴറ്റി ഇടാൻ എടുക്കാൻ ഇതെല്ലാം കൂടെ. ഇതിനാവശ്യത്തിനുള്ള ഉപ്പൂടെ ഞാൻ ഇതിനകത്തിൽ ഇടുവാണ്. ഒത്തിരി വേണ്ട ഉപ്പ്, നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് മതി. ഒത്തിരി ചിലർക്ക് ഉപ്പ് കുറച്ച് മതി, ചിലർക്ക് ഉപ്പ് നല്ലത് വേണം. ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് ഉപ്പ് മതി. അതുകൊണ്ട് ശകലമേ ഉപ്പ് ചേർക്കത്തുള്ളൂ എല്ലാത്തിനും. ഇതിലൂടെ ഞാൻ ഈ പനിക്കൂറ എല്ലാം ഇതിൻ്റെ കണ്ടിച്ച് കഷ്ണം കഷ്ണമാക്കി വെച്ചിരിക്കുകയാണ്. അതുകൂടെ അങ്ങോട്ട് ഇടുവാണേ. ഇനി അതുകൂടി ഇട്ട് ഇതിനകത്ത് ഇട്ട് വഴറ്റുവാണ്. ഇതെല്ലാം കൂടെ വഴറ്റി എടുക്കണം. നല്ലപോലെ ഒന്ന് വാടണം ഈ പനിക്കൂർക്കയുടെ ഇലയും എല്ലാം.
പനിക്കൂർക്ക കൂടെ ഇട്ട് അതെല്ലാം കൂടെ ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, പുളി, ഉപ്പ്, പനിക്കൂർക്കയുടെ ഇല, കരിയാപ്പില എല്ലാം കൂടെ നമ്മൾ ഇത്ര ഇങ്ങനെ വഴന്നെടുത്താൽ മതി. ഇങ്ങനെ വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കണം. തണുത്ത് കഴിഞ്ഞ് നമുക്ക് അരച്ച് എടുക്കണം. പനിക്കൂർക്കയില ചമ്മന്തി ഇതേണ്ട റെഡിയായി. നല്ല സൂപ്പർ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താണെന്ന് ചോദിച്ചാൽ ഇത് സൂപ്പറാണ്. ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കും എല്ലാം ഇത് നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഇതിൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം.